പുതുജീവൻ ട്രസ്റ്റിൽ ഓണസദ്യയൊരുക്കി കിളിമല SH സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഓണാഘോഷം വ്യത്യസ്തമാകുന്നു. 4 കോടി കിളിമല SH public സ്കൂളിലെ വിദ്യാർത്ഥികളുടെ സോഷ്യൽ അവയർനെസ് പ്രോഗ്രാമുകളുടെ ഭാഗമായി 4 കോടി പുതുജീവൻ ട്രസ്റ്റിലെ അന്തേവാസികൾക്ക് ഓണസദ്യയൊരുക്കി. പുതുജീവൻ ഡയറക്ടർ റെവറന്റ് ഫാദർ ജോമോൻ കടപ്രാക്കുന്നേൽ ആമുഖ സന്ദേശം നൽകി.
അതിനുശേഷം ഇവിടെ മൂന്ന് പേര്, മൂന്ന് വ്യക്തികൾ അവരുടെ കണ്ടം ഇദ്ദേഹത്തിന് സംഭാവനയായിട്ട്
സ്കൂൾ പ്രിൻസിപ്പൽ റെവറന്റ് ഫാദർ Pius Payikkattu Mattathil ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അതായത് നമ്മുടെ സ്വന്തം ചേട്ടന്മാരും ഒരുപക്ഷെ അപ്പന്മാരാകാൻ പ്രായമുള്ളവരും അമ്മമാരും ഒക്കെ ഇരിക്കുന്നത് ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഇവർ ജീവിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം.
ആധുനിക കാലഘട്ടത്തിൽ വൃദ്ധ മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പുതുതലമുറയെ ഓർമ്മപ്പെടുത്തുവാൻ ഇത്തരം സാമൂഹ്യ സമ്പർക്ക പരിപാടികൾക്ക് സാധിക്കുമെന്ന് അദ്ദേഹം പങ്കുവച്ചു.
ഒരു ഓർമ്മപ്പെടുത്തൽ.
ബർസാർ റെവറന്റ് ഫാദർ ജോൺസൺ ചാലക്കൽ ഓണസന്ദേശം നൽകി.
വാർദ്ധക്യത്തെക്കുറിച്ചും അവരെ
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ വിവിധ കലാപരിപാടികൾ സമ്മേളനത്തെ മിഴിവുള്ളതാക്കി. പുതുജീവനിലെ അന്തേവാസികളുടെ കലാപരിപാടികളും സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ടു.
പാട്ടുകൾ പാടിടുന്നു, പാട്ടുകൾ പാടിടുന്നു.
സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
കലാപരിപാടികൾക്കു ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി. സ്റ്റാഫ് സെക്രട്ടറി ശ്രീ ട്രോണി വർഗീസ്, ശ്രീമതി ജിസ്മ ജോസ്, അധ്യാപക പ്രതിനിധികൾ, സ്കൂൾ ലീഡേഴ്സ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. യുവമനസ്സുകളിലെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ നേർക്കാഴ്ചയായിരുന്നു കിളിമല SH CBSE സ്കൂളിലെ കുട്ടികളുടെ ഓണാഘോഷം.